Kannur ജില്ലയിലെ ഇടക്കേപ്പുറം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ദീപാലങ്കാരങ്ങളാൽ ഭംഗിയാർജിച്ച ക്ഷേത്ര നടപ്പുരയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഗുളികന്റെ അനുഗ്രഹം വാങ്ങുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും നീണ്ട നിര തന്നെ. അത് കഴിഞ്ഞ് നമ്മ മുച്ചിലോട്ട് കാവിന് അകത്തേക്കാണ് പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ അപ്പോൾ സാക്ഷാൽ കാലഭൈരവൻ ഗുളികൻ ഭഗവാൻ ഭക്തജനങ്ങളെ കുറി കൊടുക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്.
അതെ
അപ്പോൾ നമ്മളിനി മുച്ചിലോട്ട് കാവിനകത്തേക്കാണ് പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ അത്യധിക അലങ്കാരങ്ങളും പ്രൗഢിയും ആ ആലവട്ടവും ബെഞ്ചാമരവും ആ നെറ്റിപ്പട്ടവും മറ്റും ഇവിടെ വെച്ചു. പിന്നെ muchilott kavu ഇങ്ങനെ ദീപപ്രഭയിൽ ജ്വലിച്ചു നിൽക്കുകയാണ്.
അതെ.
അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഭക്തജനങ്ങളുടെ നീണ്ട നിരയാണ് അനുഗ്രഹത്തിന് വേണ്ടി. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും. സ്ത്രീകൾക്ക് പ്രത്യേകമായി വരിയുണ്ടെങ്കിലും വിഷ്ണുമൂർത്തിയുടെ അനുഗ്രഹമാകാൻ വേണ്ടിയാണ് ആളുകൾ വന്നിരിക്കുന്നത്.
അതെ
അപ്പോൾ വിഷ്ണുമൂർത്തി അങ്ങനെ നീണ്ട നിര ഇത് ഇതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മൂന്നരയ്ക്ക് തുടങ്ങിയിട്ടുണ്ടാവില്ലേ സേതു?
അതെ ഉണ്ട്.
മൂന്ന് മൂന്നരക്കേ ഉള്ളതാണ്. അത് ഈ സമയം വരെ ഇപ്പം അഞ്ചരയായി സമയം. ഈ അഞ്ചര വരെ ഇങ്ങനെ അനുഗ്രഹമായി നിൽക്കുന്നു. ഇനി ഇപ്പുറം ഭാഗത്ത് നമ്മൾ കാണുന്നത് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന് മുന്നിൽ ഭക്തജനങ്ങളെ പ്രാർത്ഥനയും സന്തോഷം അനുഗ്രഹമായി മനസ്സമാധാനത്തോടെ പോകുന്ന രംഗങ്ങളാണ് കാണുന്നത്. ഇനി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന് മുന്നിൽ സാക്ഷാൽ മുച്ചിലോട്ട് ഭഗവതി അമ്മ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ക്ഷേത്രമാണ് നമ്മൾ കാണുന്നത്. അത് ആ ഭാഗ ഇതാ ഇനി നീണ്ട നിര മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ രണ്ട് വരി ആണ് ആളുകൾ അനുഗ്രഹത്തിനായി കാത്തിരിക്കുന്നത്. ഇതാ ഇതാണ് മുച്ചിലോട്ട് ഭഗവതി അമ്മ.
അതെ തീർച്ചയായും.
മുച്ചിലോട്ട് ഭഗവതി അമ്മ അഭൗമ സൗന്ദര്യത്തിന്റെ ഒരു പ്രതീകമാണ്. ആ ഇതുപോലുള്ള മുടിയും അലങ്കാരങ്ങളും മറ്റു ദൈവങ്ങൾക്ക് സാധാരണയായി കണ്ടുവരാറില്ല. ഭക്തജനങ്ങൾ മുച്ചിലോട്ട് അമ്മയ്ക്ക് പ്രാർത്ഥന നേരും. അപ്പോൾ അടുത്ത വർഷത്തിൽ ആ പ്രാർത്ഥന ഫലിച്ചു കഴിഞ്ഞാൽ തുലാഭാരം തൂക്കുന്ന തൂക്കുന്ന ഒരു ചടങ്ങുണ്ട്. തുലു തുലാഭാരം നേർച്ച എന്നാ പറയാം. അപ്പോൾ ആ ച ഒരു ഒരു ചടങ്ങാണ് ഇപ്പോൾ കാണുന്നത്. ഒരു കുട്ടിയെ തുലാഭാരം തൂക്കുകയാണ്.
കൈ പിടിക്ക്, കൈ പിടിക്ക്.
കുട്ടി തുലാഭാരം തൂക്കിയതിനു ശേഷം ഇറങ്ങിയെന്ന് ആദ്യം ഇലയും അരിയിട്ടിട്ടാണ് തൂക്കുക. ഇനി നമ്മൾ കാണുന്നത് മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ അനുഗ്രഹത്തിനും അവിടെ നിന്ന് മഞ്ഞക്കുറി വാങ്ങുവാൻ, മഞ്ഞ വാങ്ങുവാൻ എന്ന് പറയും. മഞ്ഞ വാങ്ങുവാൻ വേണ്ടി സ്ത്രീകളുടെ നീണ്ട നിരയാണ് കാണുന്നത്. അതിൻ്റെ വലത്തുഭാഗത്ത് പുരുഷന്മാരും അതിനിടകളിൽ നിന്ന് ഫാമിലിയായി വന്ന സ്ത്രീകളും അവിടെയുണ്ട്. അങ്ങനെ ഇതിപ്പോഴും കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഒരു എട്ട് മണിയെല്ലാം വരെ ആകും. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി മുച്ചിലോട്ട് ഭഗവതി അമ്മ ആറാടിക്കുന്ന ചടങ്ങാം. സേതു ബാ.